Hi friends, welcome back to our channel. Nighty മെറ്റീരിയൽസിൻ്റെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ബാബ പ്രീമിയമാണ്. ഇതിൽ അഞ്ച് കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതാണ് അതിൽ വന്നിട്ടുള്ള ഒരു കളർ ചേഞ്ച്. എല്ലാം നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈൻസാണ്. ഇതുപോലെ അഞ്ച് കളറാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് നൂറ്റി നാൽപ്പത് രൂപയാണ്. നിങ്ങൾക്കറിയാം, ന്യൂ ഇയർ ഒക്കെ ആയപ്പോൾ നൈറ്റി മെറ്റീരിയലിന് വില കൂടി. നൂറ്റി നാ ആദ്യം ഞാനിത് സ്റ്റാർട്ടിങ്ങും നൂറ്റി നാൽപ്പത് തന്നെയായിരുന്നു മെറ്റീരിയൽ ഇട്ടിരുന്നത്. ഇതിലും കൂടുതലായിട്ട് ഞങ്ങൾ ഇപ്പോൾ കൂട്ടുന്നില്ല. പക്ഷേ നൂറ്റി നാൽപ്പത് രൂപ ഇതിൻ്റെ വില ആണ്. ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ട് ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് രൂപ വരെ റേറ്റ് ഇട്ട് ധൈര്യമായിട്ടും വിൽക്കാം. നൈറ്റിക്ക് വിലയുണ്ട്. കോവിഡിന് ശേഷം എല്ലാം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളും റേറ്റ് കൂട്ടിക്കോളുക. സ്റ്റിച്ചിങ് ചാർജും എല്ലാം നല്ല ഹൈ ആയിട്ട് തന്നെ. ഇപ്പോൾ ചുരിദാർ ടോപ്പൊക്കെ അടിക്കുന്ന ആ സെയിം ഇത് തന്നെ നൈറ്റി അടിക്കാനും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലിക്കുള്ള കൂലി നിങ്ങൾ തന്നെ കണക്ക് പറഞ്ഞ് വാങ്ങിക്കുക. അപ്പോൾ ഇങ്ങനെ അഞ്ച് ഡിസൈനാണ് ഈ കളറിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം പ്രൈസ് നൂറ്റി നാൽപ്പത് രൂപയാണ്. എനിക്ക് ഈ മെറ്റീരിയൽ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് തരാൻ പറ്റുള്ളൂ. കാരണം മാർക്കറ്റിൽ വില ഹൈ ആയിട്ട് തന്നെ മില്ലിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വില കൂടി.
അടുത്തത് ബാബ പ്രീമിയത്തിൽ വന്നിട്ടുള്ള വേറൊരു ഡിസൈനാണിത്. രണ്ട് റോസ് ഫ്ലവേഴ്സും ലീഫും കൂടിയാണ് ഇതിൽ പ്രിൻ്റായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ ഈ കാണിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ കൊല്ലത്തും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് അവിടെ നിന്നും കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇതിൽ വേറൊരു കളർ ചേഞ്ച് ഉണ്ട്. അത് ഇതാണ് കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ തന്നെയുള്ള വേറൊരു കളറാണിത്. ഇതുപോലൊരു പ്രിൻ്റാണ് അടുത്തത്. ഇതിൽ വേറൊരു കളറും കൂടി ഉണ്ട്. ഇതുപോലെ അഞ്ച് കളേഴ്സാണ് ഇതിൽ ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അടുത്തത് ഇതിൽ വന്നിട്ടുള്ള വേറൊരു ഡിസൈനാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണിത്. ടോപ്പ് അടിച്ചാലൊക്കെ നല്ല ഭംഗിയായിരിക്കും ഇതിൽ. ഇതിൽ കളർ ചേഞ്ചാണിത്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സും ഡിസൈനും എല്ലാമാണ്. നല്ല അട്രാക്റ്റീവാണെല്ലാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രൈസ് നൂറ്റി നാൽപ്പത് രൂപയാണ് പെർ പീസ്. മൂന്ന് മീറ്റർ മുപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്തുണ്ട് ഇതിന്. ഇതുപോലെ അഞ്ച് കളേഴ്സാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. അടുത്തത് ഇതുപോലൊരു ഡിസൈനാണ്. ഇതിലും അഞ്ച് കളർ ചേഞ്ച് വന്നിട്ടുണ്ട്.
ഇതുപോലെ അഞ്ച് കളേഴ്സാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഇനി ഇതുപോലൊരു ഡിസൈനാണ്. ഇതിൽ കളർ ചേഞ്ച് ഉണ്ട്. ഇതാണ് അതിൽ വന്നിട്ടുള്ള കളർ ചേഞ്ച്. ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിലും അഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് ഫൈവ് കളേഴ്സ്. ഇനി ഇതിലിതുപോലെ സിമ്പിളായിട്ട് ഒരു ഡിസൈൻ കൂടി വന്നിട്ടുണ്ട്. ഇതിൽ കളർ ചേഞ്ചാണിത്. അധികം പ്രിൻ്റൊന്നും ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിലിതുപോലെ അഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം പ്രൈസ് നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ നൈറ്റി ബിറ്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. കൊല്ലത്തും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അവിടുത്തെ contact number nine four nine six one three two eight double zero ആണ്. എറണാകുളത്ത് നിന്ന് വാങ്ങുന്നവർക്ക് eight one two nine six nine one seven five nine എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വന്നെടുക്കുന്നവർക്ക് വന്നു എടുക്കാം. അപ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾക്ക് കൊടുക്കണ്ട. അടുത്തത് സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിൽ നാല് കളർ ചേഞ്ച് വരുന്നുണ്ട്.
മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.
Rain, rain, go away. Come again another day. Little Chico wants to play. Rain, rain, go away. Rain, rain, go away. Come again another day. Little Chico wants to play. Rain, rain, go away. Rain, rain, go away. Come again another day. All the friends want to play. Rain, rain, go away.